ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ ചെവി മാന്തിയിട്ട് നിൽക്കുകയല്ലേ? എന്തൊക്കെ ഉണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് കാലത്ത് വീഡിയോ എടുത്തിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ഉച്ച മുതൽക്കുള്ള വിശേഷങ്ങൾ എന്തായാലും ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അതാണ് കേട്ടോ. അപ്പോൾ ഉച്ച മുതൽക്കുള്ള വീഡിയോ ആണ് ഞാൻ എടുത്തേക്കണത്. വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ തിരുമ്പലും എല്ലാം മേല് കഴുകലും മേല് കഴുകലും കേട്ടോ. അപ്പോൾ തല നനയ്ക്കലൊന്നുമില്ല, ചുമക്കൊന്ന് ഒന്ന് മാറട്ടെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്ന് എന്താ കൂട്ടാൻ വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണക്കപ്പയറാണ്. ഉണക്കപ്പയറിനുള്ള ഉള്ളി നന്നാക്കുക, എന്താ പറയുക, കുത്തി തൂമിക്കാൻ വേണ്ടിയിട്ട് ഉണക്ക ഉണക്കമുളകല്ല കേട്ടോ ഇടുക, വറ്റൽമുളകല്ല ഇടുക, മുളകും പൊടി ഇട്ടിടുന്നത്. അപ്പോൾ അതൊക്കെ മിക്സിയിലൊക്കെ ഒന്നിട്ട് അടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക കേട്ടോ. രണ്ട് മൂന്നാല് ദിവസത്തെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. പഠിച്ചവൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ കുഴപ്പമൊന്നും ഇല്ലാണ്ട് ഭേദമായി എല്ലാവരും ഉഷാറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പം ഇനി ഇങ്ങനെ നിന്നിട്ട് എന്താ കാര്യമൊന്നുമില്ല. അപ്പോൾ എന്താ ആദ്യം പോയിട്ട് വെളിച്ചെണ്ണ കുപ്പി എടുത്ത് വന്നിട്ട് കമത്തിയിട്ട്, അപ്പോൾ അതിന് ഓട്ടമില്ല. എന്നിട്ട് ചമ്മി ഞാൻ ശശിയായിപ്പോയി. എന്നിട്ട് വേഗം പോയിട്ട് ഓയിൽ കുപ്പിയൊക്കെ എടുത്ത് കൊടുന്ന് പപ്പടം പൊരിക്കുകയാണ്. ഇറച്ചി ഫ്രീസറിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് എന്തായാലും അത് നന്നാക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ഒന്ന് മാറിയല്ലോ. അപ്പോൾ ഇന്നെന്താ ഉണക്കപ്പയറും അങ്ങനെ പിടിച്ചു. നല്ല ടേസ്റ്റല്ലേ ഉണക്കപ്പയറും പപ്പടവും കോഴിമുട്ട പൊരിച്ചതൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ മാങ്ങച്ചാറുണ്ട്, കടുമാങ്ങച്ചാറുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്തൊക്കെ ഉണ്ട് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ? ഭയങ്കര ഒരു മൂഡ് ഓഫ് ആയിരുന്നു ഗെയ്സ്. ഇത്ര ദിവസമായിട്ട്, ഒരു നാലഞ്ച് ദിവസമായിട്ട് ഭയങ്കര ടെൻഷനും കാര്യങ്ങളായിരുന്നു. അത് കാരണം വീഡിയോയിലേക്കൊരു ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല, സത്യം പറയാലോ. അപ്പോൾ എന്തായാലും പൂർണ്ണ ശക്തിയോടെ ഞാൻ തിരിച്ച് വന്നിരിക്കണു ഗെയ്സ്. ഇനി ഇതേപോലെ ഒരു കുഴപ്പമില്ലാണ്ട് വീഡിയോ അങ്ങോട്ട് ഇടാൻ പറ്റിയാൽ മതിയായിരുന്നു. അങ്ങനെ ഇന്നലെ പിന്നെ ഒരു കാര്യമുണ്ടായി. ഇന്നലെ ഞാൻ ഉപ്പാനെ ഞാൻ വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പ കുട്ടിക്ക് വയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ ഉപ്പ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉപ്പാക്ക് വെച്ചെങ്കിൽ കുട്ടികളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പേരക്കുട്ടികളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നലെ വിളിച്ചപ്പോൾ ഞാൻ ഇന്നലെ കുഞ്ഞുങ്ങളോട് ചെറുതായിട്ടൊന്ന് ചൂടായി, ഭക്ഷണം കഴിക്കണില്ലല്ലോ. അപ്പോൾ പനിയൊക്കെ മാറി, വായ കയ്പ്പ് കാരണം ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടി. അപ്പോൾ ഞാൻ ചെറിയൊരു കുഞ്ഞടി, വലിയ അടിയായിട്ട് കൊടുത്തില്ല, ഒരു കുഞ്ഞൊരു അടി കഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്കത് ഭയങ്കര സങ്കടമായിട്ട് കരച്ചിലൊക്കെ ആയിട്ടോ. അപ്പോൾ ഞാൻ ഉപ്പാടെ അത് പറഞ്ഞപ്പോൾ ഉപ്പ എന്നെ പറഞ്ഞു, ഞാൻ നാളെ അങ്ങോട്ട് വരുന്നുണ്ട്, അനക്ക് ഞാൻ തരുന്നുണ്ട്. ഇപ്പം അങ്ങനെ തന്നെ കേട്ടോ, ഞാൻ കുട്ടികളെ കടിക്കുന്നുണ്ട് ഇപ്പം അപ്പോൾ വന്ന് എന്നെ വന്നാൽ തരും. അങ്ങനെ അപ്പോൾ പറയാം, നാളെ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, അനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, അനക്ക് അവളോട് പറയുക അമ്മച്ചീനെ ഞാൻ രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവളെന്നെ സമാധാനിപ്പിക്കുക കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ രാവിലെ നേരം വെളുത്തപ്പോൾ ആ കാര്യം മറന്നു, ഉപ്പ വരുന്ന കാര്യമേ ഓർമ്മയില്ല. ഇന്ന് ഉപ്പ വന്നിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം, വീഡിയോയിലൊക്കെ ഉണ്ട്, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണി. അപ്പോൾ ഞാൻ പയർ കൂട്ടാൻ വെച്ചിട്ടൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാട്ടാ. അപ്പം അടുത്തത് മുട്ട പൊരിക്കലാണ്. നിങ്ങൾ മുട്ട പൊരിക്കുന്നതൊക്കെ കണ്ടോ, ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ ഉപ്പ വന്നേക്കണു. ഞാനിങ്ങനെ തലവേദനിച്ചൊക്കെ നല്ല തലവേദന ഉണ്ടായിരുന്നു. എന്താ പറയുക, നീർ കെട്ടിയിട്ടേ നീര് കഫക്കെട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ എൻ്റെ കാര്യം ഡോക്ടറെ കാട്ടിയിട്ടൊന്നുമില്ല കേട്ടോ, മക്കളിലാണ്ട് ഭേദാവട്ടെ. അപ്പോൾ തലവേദന ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ കിടക്കുമ്പോഴാണ് ഉപ്പ വരുന്നത്. ഞാൻ ഉപ്പാടെ വണ്ടി കണ്ടപ്പോൾ കുറച്ച് പേടിച്ചിട്ടോ. ഉപ്പ എന്നെ ഞാൻ ഇന്നലെ ഉപ്പാട് പറഞ്ഞു, ഉപ്പ വരിക എന്നെ ഇവിടെ കാണില്ല, ഞാൻ ഓടും, ഉപ്പ അടിക്കുമെന്ന് പറഞ്ഞപ്പോഴേ ഉപ്പ കാര്യമായിട്ടാണ് പറയുന്നത്, ഞങ്ങൾക്ക് രണ്ടെണ്ണം തരുന്നുണ്ട് എന്ന് ഉപ്പ കാര്യമായിട്ടാണ് പറയുന്നത്. ഞാൻ ഉപ്പാട് പറഞ്ഞു, ഞാൻ ഇവിടുന്ന് ഓടും, ഉപ്പാക്ക് എന്നെ അടിക്കാൻ കിട്ടിയിട്ട് വേണ്ടേന്നൊക്കെ ഞാൻ ഫോണിൽ കൂടെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപ്പാക്ക് ഞങ്ങൾ എത്ര വലുതായാലും ഉപ്പാക്ക് ഞങ്ങളിപ്പോഴും ചെറിയ കുട്ടികൾ തന്നെയാണ് കേട്ടോ. കുട്ടികൾ കല്യാണം കഴിഞ്ഞ് പോയി, കുട്ടികൾ രണ്ട് മൂന്നെണ്ണമായി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഉപ്പാക്ക് ഇപ്പോഴും ഞങ്ങൾ ഉപ്പാടെ ചെറിയ മക്കൾ തന്നെയാണ് കേട്ടോ. ആ ചെറിയ കുട്ടികൾ തന്നെയാണ് ഇപ്പോഴും. അപ്പോൾ അങ്ങനെ ഞങ്ങളതുപോലെ കളിക്കാൻ നിൽക്കും. ഞാൻ പറയും, ഞാൻ ഇവിടെ ഉപ്പാക്ക് എന്നെ അടിക്കാൻ കിട്ടിയിട്ട് വേണ്ട, ഞാൻ ഓടുള്ളൂ എന്നൊക്കെ പറയട്ടെ പറയാണ്. അപ്പോൾ ഉപ്പാടെ വണ്ടി കണ്ടപ്പോഴേ ഞാൻ ജനലിൽ കൂടെ നോക്കും, ധാര ഉപ്പ വരുന്നുള്ള ധാരണയില്ല, സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. അപ്പം ഉണ്ട്, അയ്യോ ഉപ്പ എന്നെ അടിക്കുമോ പേടിച്ചിട്ട് വാതിലൊക്കെ തുറന്നു കേട്ടോ. അങ്ങനെ ഉപ്പ അടിച്ചൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ വെറുതെ അവൾക്ക് ഒരു സന്തോഷമായിക്കോട്ടെ വെച്ചിട്ട് ഇങ്ങനെ പറയാണ്, വെറുതെ പറയാണ്. അടിക്കൊക്കെ ചെയ്യൂട്ടാ. വീട്ടിലാന്ന് വെച്ചെങ്കിൽ ഇപ്പം എനിക്ക് നല്ലത് കിട്ടിയിട്ടുണ്ടാവും, മണ്ടേമ നല്ല കണക്ക് കിട്ടിയിട്ടുണ്ടാവും ഉപ്പാടെ കയ്യിൽ നിന്ന്. വീട്ടിലാണ് വെച്ചെങ്കിൽ ഉപ്പാടെ മുന്നിലാച്ചെങ്കിൽ കുട്ടികളെ തല്ലണതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഞങ്ങളെന്നെ ചെറുപ്പത്തിലൊന്നും ഉപ്പ അങ്ങനെ തല്ലിയിട്ടേ ഇല്ല, ഒരു വടി എടുത്ത് അടിച്ചിട്ടില്ല കേട്ടോ. ഉപ്പ വെറുതെ ഇങ്ങനെ ചൂടാവുക പേടിയാട്ടാന്നല്ലാണ്ട് ഉപ്പ അടിക്കേ ഇല്ല. അപ്പം അങ്ങനെയാണ് ഉപ്പാക്ക് മക്കളേനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കുട്ടികളോടൊക്കെ ഭയങ്കര സ്നേഹം കേട്ടോ. ഉമ്മാക്ക് സ്നേഹമില്ല എന്നല്ല, ഉമ്മാക്ക് സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷെ ഉപ്പാക്ക് ഒരു പ്രത്യേകത കുട്ടികളോടൊക്കെ. അപ്പോൾ അത് ഉപ്പാടെ നാളിൻ്റെ പ്രത്യേകത. ഉപ്പാടെ നാൾ പൂരം നാളാട്ടാ. പൂരം നാളുള്ളവർക്ക് കുട്ടികളോട് ഭയങ്കര സ്നേഹം ഉണ്ടാവും. അങ്ങനെ പാത്രം കഴുകിയിട്ട് ഞാൻ അങ്ങോട്ട് തൂർക്കളഞ്ഞ ആ വളപ്പിലേക്ക് അങ്ങോട്ട് തൂർക്കളഞ്ഞപ്പോൾ അതിൽ കൂടെ ടീസ്പൂണാ പോയി. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ടാങ്കി നിറഞ്ഞ് വെള്ളം പോണു. അപ്പോൾ അതും ഓഫ് ചെയ്ത് ഇവൾക്ക് ഇതാ ഉഷാറാവാൻ വേണ്ടിയിട്ടൊരു തോക്ക്, ഇന്നലെ ഒരു തോക്ക് മേടിച്ചോണ്ട് വന്നു. അതും അവിടെ പോരാണ്ട് ഇതാ വലിയൊരു തോക്ക് രണ്ടെണ്ണം. അപ്പോൾ ഒരെണ്ണം ഫൈസിക്കായി, ഒരെണ്ണം താത്താക്കുമായി, മൂന്നാൾക്കുമായി, സമാധാനമായി. അങ്ങനെ അവൾ കുറേശ്ശെ ഭക്ഷണം കഴിച്ച് ഇങ്ങനെ വരുന്നുണ്ട്. ക്ഷീണം മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അൽഹംദുലില്ലാ, അള്ളാഹുടെ സ്തുതി പറയാണ്, ഒരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്താ ചെയ്യുക, തൊടയാണ് മക്കളെ, തൊട ഭയങ്കര തൊട. ഈ തുടയ്ക്കുമ്പോഴൊക്കെ എനിക്ക് നല്ല തലവേദനയാണ് കേട്ടോ. തലവേദനയായി പറഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ, തുടയ്ക്കന്നെ വേണ്ടേ. സമയം ഒരുപാടായി. ചോറ് കഴിച്ചിട്ടാണ് ഞാൻ തുടയ്ക്കണത്. ഗുളിക കഴിച്ചിട്ടില്ല ഞാൻ, പാരസെറ്റമോൾ കഴിക്കാം, തലവേദനയ്ക്ക് ഒരു കുറവ് കിട്ടാൻ വേണ്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ കുറേ നേരം ഇതൊക്കെ മാറും എന്നുള്ളൊരു ഇതിൽ ഇങ്ങനെ കുറേ നേരം ഷാള് ഞാൻ വരിഞ്ഞ് മുറുക്കി കെട്ടിയിട്ട് തലയിൽ, എന്നിട്ടും വലിയ കുഴപ്പമില്ല. ഞാൻ എന്താ പറയുക, തലവേദനിച്ചാൽ ഞാൻ ഷാളുകൊണ്ട് ഇങ്ങനെ തല വരിഞ്ഞ് മുറുക്കി കെട്ടും, അപ്പോൾ ഒരു ആശ്വാസമായിട്ടാ. അതൊന്നും കെട്ടിയിട്ടൊരു കാര്യമില്ല. അപ്പോൾ ഈ തുടയ്ക്കലാണ്ട് കഴിഞ്ഞിട്ട് ഗുളിക കഴിക്കാൻ വിചാരിച്ചു.
അപ്പോൾ ഞാൻ മെല്ലെയാണ് തുടയ്ക്കുന്നത്, സ്പീഡ് അങ്ങോട്ട് ആക്കിയതാട്ടോ. ഞാൻ മെല്ലെ തുടയ്ക്കണ, എനിക്ക് വയ്യാണ്ട്. അപ്പോൾ സമയം ഒരുപാടായി, ഇവളെ ഭക്ഷണം കൊടുക്കാനൊക്കെ ഒരു ലേ കുറേ നേരം വേണം. അപ്പോൾ ഞാൻ സമയം ഒന്നരയൊക്കെ കഴിഞ്ഞു, രണ്ട് മണി കഴിഞ്ഞിട്ട് പോയി തുടയ്ക്കണ്. ഇത് കഴിഞ്ഞാൽ ഫൈസയൊക്കെ സ്കൂൾ വിട്ട് വരാറാവും. അപ്പോഴാണ് ഇത് കഴിഞ്ഞിട്ട് ഞാൻ പോയി കിടക്കുമ്പോഴാണ് ഉപ്പ വന്നത് കേട്ടോ. അപ്പോൾ മുകളിൽ തുടച്ചിട്ട് പെരുന്നാളിൻ്റെ രണ്ട് ദിവസം മുന്നേ മുകളിൽ തുടച്ചതാണ്. അപ്പോൾ ഞാൻ ഇക്കാട് വന്നപ്പോൾ ഇക്കയ്ക്ക് തുടച്ച് തന്നു. ഞാനിപ്പോൾ അത് വീഡിയോ എടുക്കാനൊന്നും പോയില്ല. ഇനിയിപ്പോൾ ആരെങ്കിലും ഇക്ക തുടക്കണ കണ്ടിട്ട് എന്തെങ്കിലും കമൻറ്റ് ഇട്ടാലോ എന്നൊരു ഇത്. അപ്പോൾ ഞാൻ പറയുകയാണ്, തുടയ്ക്കണത് എന്തായാലും ഞാൻ കാണിക്കണില്ല കേട്ടോ. അപ്പോൾ ഇക്ക തുടച്ച് തന്നതാട്ടോ. മുകളിലൊക്കെ ഒന്ന് തുടച്ച് തന്നു. തുടയ്ക്കാറേ ഇല്ല, എനിക്ക് തീരെ പറ്റാണ്ടാകുമ്പോഴാണ് ഞാൻ ഇക്കാനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യിക്കുള്ളൂ. ഇക്കും പാവം തോന്നുള്ളൂ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇക്കും പാവം തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കാനെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഇവിടെ തുട കഴിഞ്ഞു. ഞാൻ കോഴിമുട്ട ടേസ്റ്റ് ചെയ്യണതൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഞാനിപ്പോൾ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ അതങ്ങനെ ആദ്യമൊന്നും അങ്ങനെ ചെയ്തിരുന്നില്ല. എന്താ വെച്ചെങ്കിൽ ആദ്യം നമ്മൾക്ക് എന്താണെന്ന് അറിയണ്ടേ. അപ്പോൾ നമുക്ക് ആദ്യം ഇക്കാട് പറയാമല്ലോ എന്നെ കുറവുണ്ട് കേട്ടോ എന്നൊക്കെ പറയാമല്ലോ വെച്ചിട്ട് ഞാൻ മുന്നേ ഒന്ന് ടേ ഒരെണ്ണം പൊട്ട് കഴിച്ച് നോക്കും. അപ്പോൾ എന്താ തലവേദനയുടെ ഗുളിക കഴിക്കുകയാണ് ഗെയ്സ്. ഇക്കതാ അവളടുത്ത് കിടക്കണുണ്ട്. ഇക്ക രണ്ട് ദിവസമായിട്ട് ചോറൊക്കെ ഒന്നും കഴിക്കണേ ഇല്ല. അവൾക്ക് വയ്യാതിന് ശേഷം ഭക്ഷണം കഴിക്കൽ കുറവാണ് പനി വന്നതിന് ശേഷം. അപ്പോൾ അങ്ങനെ എന്താ ഇക്കാട് ഓരോ കാര്യങ്ങൾ പറയുക, എന്ത് തലവേദന ഇക്ക, ഭയങ്കര തലവേദനയാണ്, എന്താ നിങ്ങൾ ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. പിന്നെന്താ അവൾ കിടന്ന് ഉറങ്ങാട്ടാ. ഉറങ്ങിയാലേ തന്നെ ക്ഷീണം മാറുള്ളൂ. പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ നന്നായി റെസ്റ്റ് എടുക്കണം, എന്നാലാണ് പനിക്കൊരു ഇതുണ്ടാവുള്ളൂ. പനിച്ചാൽ പിന്നെ ഭയങ്കര വായക്കയ്പ്പാണ്, അതാണ് സഹിക്കാൻ പറ്റാത്തത്. വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല കഴിച്ചിട്ട് അല്ലേ. അങ്ങനെ ഇതാ എൻ്റെ ഉപ്പ വന്നു. ഈ സമയത്ത് കുറച്ച് നേരം ഞാൻ അവിടെ കിടക്കുക, ഇക്ക മുകളിൽ തുടച്ചിരുന്നുണ്ട്. അപ്പോൾ ഉപ്പ വന്നു. ഉപ്പ അവളെ വിളിക്കുമ്പോൾ അവൾ നല്ല ഉറക്കാട്ടാ. അവൾ നീച്ചിട്ട് ആകെ അന്തം വിട്ടു. നല്ല ഉറക്കല്ലേ. പെട്ടെന്ന് ഉപ്പാനെ കണ്ടപ്പോൾ അവൾക്ക് ആകെ ഷോക്കായി. ഉപ്പാനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവൾക്ക്. വാപ്പച്ചീന്നാ വിളിക്കുക. അപ്പോൾ വാപ്പച്ചിയുടെ മടിയിലൊക്കെ കയറി ഇരുന്ന് ഉപ്പ എന്താ അങ്ങനെ ഉഴിഞ്ഞു കൊടുക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴൊന്ന് ചിരിച്ചത്. ശരിക്കും പറഞ്ഞാൽ അവൾ എൻ്റെ അടുത്ത് മിണ്ടണമൊന്നുമില്ല, ഒരു അക്ഷരം മിണ്ടില്ല. ഇപ്പോൾ വന്നപ്പോൾ നോക്കുക അവൾക്ക് ഭയങ്കര ഇതായി, ചിരിക്കുകയൊക്കെ ചെയ്യുക. ഇപ്പോൾ ഉറക്കത്തിൽ നീച്ച കാരണാട്ടാ. അങ്ങനെ ഉപ്പ അടുത്ത് ഓരോന്ന് പറയുക, അവൾ ഭക്ഷണം കഴിച്ച് വരുന്നുള്ളൂ ഉപ്പ. ഞാൻ കണ്ടപ്പോൾ എന്നെ ചീത്ത പറയുമോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നും മിണ്ടിയൊന്നുമില്ല, ഇപ്പം ചിരിക്കുകയാണ്. അപ്പോൾ അവളും ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ റസ്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു വരുമ്പോൾ റസ്ക്. പിന്നെ ഇവൾ എന്നാലും ഉപ്പ ചോദിച്ചു അവൾക്ക് എന്താ വേണ്ടതെന്ന് അങ്ങനെ ചോദിച്ചിരുന്നു. അപ്പോൾ അവൾക്ക് റംബൂട്ടാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതിപ്പോൾ അന്വേഷിച്ചപ്പോൾ കടയിലൊന്നും ഇല്ല. അപ്പോൾ ഉപ്പ ഈ ഈത്തപ്പഴം, പച്ച ഒരു ഈത്തപ്പഴമില്ലേ പഴുക്കാത്തത്, അത് മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ വാങ്ങി കൊണ്ടുവന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ട് അതൊക്കെ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇപ്പോൾ പോവുക. അപ്പോൾ മൂന്ന് റസ്ക്കൊക്കെ തിന്നു. പിന്നെ ഇപ്പോൾ ഒന്ന് ഊതി കൊടുത്തു. പേടി പറ്റിയിട്ടുണ്ടോയെന്ന് വെച്ചിട്ട് ഉപ്പാടെ ഉപ്പാക്ക് ഊതലൊക്കെ ഉണ്ട്, ഇങ്ങനെ ഊതി കുട്ടികൾക്കൊക്കെ പേടിയൊക്കെ ഉണ്ടെങ്കിൽ ഊതില്ലേ, അങ്ങനെയുള്ള ഉപ്പാടെ ഉപ്പ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പ ഒന്ന് ഊതി കൊടുത്ത് യാറത്തിൻ്റെ ഇടയ്ക്ക് പൈസ ഒക്കെ ഒന്ന് കൊണ്ടുപോയി ഊഞ്ഞിട്ട് ഉപ്പ അതങ്ങടെ തന്നെ ചെയ്തപ്പോൾ ഉപ്പ വന്നപ്പോൾ ഉഷാറായിട്ട്. സത്യം പറയാലോ ഗൈസ്, ഉപ്പ വന്നപ്പോൾ ഉപ്പ വന്ന് പോയതിന് ശേഷം കുട്ടി നല്ല ഉഷാറായി. അൽഹംദുലില്ലാ, സന്തോഷമായിട്ടാ. അപ്പോൾ ഇപ്പോൾ കൊടുന്ന സാധനങ്ങളാണ് ഇതൊക്കെ, മാങ്ങ, മുസമ്പി, അങ്ങനെയൊക്കെ. അങ്ങനെ ഇവരൊക്കെ വന്ന് സ്കൂൾ വിട്ട് വന്ന് മൊബൈലിരുന്ന് കാണുക കേട്ടോ. ചായ കുടിച്ചിട്ട് ഇരുന്ന് കാണുക. കുഞ്ഞോളിതാ മുറുക്ക് ഇരുന്നിട്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇക്കാടെ മടിയിൽ കയറി ഇരിക്കുക കേട്ടോ. മുടി ഇരിക്കണ ചകിരി പോലെ ഇരിക്കുന്നുണ്ട്. ഞാൻ അതൊക്കെ ഒന്ന് ഒതുക്കി കെട്ടി കൊടുക്കണം. നാളെ എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് തലക്കൊന്ന് കഴുകി സുന്ദരി കുട്ടിയാക്കാം. രണ്ട് മൂന്നാല് ദിവസമായി തല, നാല് ദിവസമല്ല അഞ്ച് ദിവസമൊക്കെ ആയിട്ടാ തല നനച്ചിട്ട്. അപ്പോൾ ഇവനോട് ഞാൻ, ഇവന് മദ്രസ ഉണ്ട് പോയി കുളിക്കറാന്ന് പറയുന്നുണ്ട്. ആരോടാ പറയുന്നത്? ഫോണിരുന്ന് കാണുന്നെ. അവന് സ്പൈഡർമാൻ്റെ പ്രാന്താ, അതാ വേണ്ടോ ഫോണിലിരുന്ന് കാണാൻ യൂട്യൂബിൽ. അപ്പോൾ ഞാനും ചായ കുടിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഇന്നത്തെ ചായ, നല്ല കടുപ്പത്തിലവിടെ ഉണ്ടാക്കി. ഉപ്പാട് ഞാൻ പറഞ്ഞു ഉപ്പ ചായ കുടിച്ചിട്ട് പോവാ പറഞ്ഞപ്പോൾ ഉപ്പാക്ക് കടയിൽ നല്ല തിരക്ക് എന്തോ കാര്യമുണ്ട് പറഞ്ഞിട്ട് ഉപ്പ വേഗം പോയിട്ടാ. ഫൈസി വന്നിട്ട് മുഖം കയറ്റി പിടിക്കലൊക്കെ ഉണ്ടായി. വാപ്പുച്ചി ഞങ്ങളെ കാണാൻ നിന്നില്ലല്ലോ, വാപ്പുച്ചി പോയില്ലേ, ഭയങ്കര സങ്കടമായിരുന്നു. എന്തായാലും ഉപ്പ വരാം ഇൻഷാ അള്ളാ നിൽക്കാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കട രണ്ട് ദിവസം മുടക്കി മുടവുണ്ട് ഇത്രേ. അപ്പോൾ ഉപ്പ ഉപ്പമ്മയും കൂടിയിട്ട് ഒരു ദിവസം നിൽക്കും. ഞാനിങ്ങനെ വിളിക്കുന്നുണ്ട്, വരുന്നുമില്ല. എത്ര ദിവസമായി ഞാൻ വിളിക്കണമെന്നറിയോ. എന്തായാലും അനിയൻ വരുന്നുണ്ട് കേട്ടോ, അനിയൻ വരുന്നുണ്ട്. അവരെന്നൊക്കെ ഒന്ന് ഒരു ദിവസം വിളിച്ച് വിരുന്നൊക്കെ നിർത്തണം. ഒക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നും കാര്യമില്ല, പടച്ചോൻ വിചാരിക്കണ പോലെയൊക്കെ നടക്കണതേ. ഒക്കെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് പ്ലാൻ ചെയ്യണില്ല, വരുന്ന പോലെ അങ്ങോട്ട് വരട്ടെ വെച്ചിട്ടിരിക്കുക. അപ്പോൾ ഇക്ക കണ്ടില്ലേ തല ചീന്തി കൊടുക്കണത്, അവളെ തലേന്ന് പേനൊക്കെ എടുത്തു കൊടുത്തു. പേനൊന്നും ഇല്ല കേട്ടാ, പനിച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പേനുണ്ടാവും, പക്ഷെ അവളെ തലയിൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ കിട്ടണുള്ളൂ. അപ്പോൾ ഇക്കാടെ തലയൊക്കെ ഒന്ന് ചീന്തി കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇക്കാടെ തലയിലൊന്നും ഇല്ല. ഇക്ക പറയും എൻ്റെ അടുത്തല്ലേ കിടക്കണത്, ഒന്ന് ചീന്തി നോക്കി നോക്ക് എന്നൊക്കെ പറഞ്ഞു. ഒന്നും കിട്ടിയൊന്നുമില്ല കേട്ടോ, എൻ്റെ തലയിൽ അത്ര പേനൊന്നുമില്ല പറയണേ. അപ്പം അങ്ങനെ ഓരോന്നൊക്കെ വർത്താനം പറഞ്ഞിട്ടിരിക്കുക. അപ്പോൾ കുഞ്ഞോള് തല ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇക്കാടെ ചീന്തി കൊടുക്കാറുണ്ട്. അപ്പോൾ അവൾക്കൊന്ന് ഉഷാറൊക്കെ ആയി. അപ്പോൾ ഇക്കാടെ തലക്കൊന്ന് ചീന്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയാം ആ ചെക്കൻ്റെ തല ചീന്തി നോക്കി ഉണ്ണുമോളെ അടുത്തൊക്കെ എടുക്കണെന്നൊക്കെ പറയാ. അപ്പോൾ അവനെ വിളിച്ചു വരുത്തി അവൻ്റെയും ചീന്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ചീന്താനും അറിയണില്ലേ. അപ്പോൾ ഞാൻ ഞാൻ നന്നായി ചീന്തി കൊടുത്തു. ഇക്കാച്ചിങ്ങ ബാക്കിലേക്ക് മുടി വളർത്തുന്നുണ്ട്. അത് കാരണം അത് കാരണം ഭയങ്കര പേനും ഇത് രണ്ടെണ്ണം ഒന്ന് ഒരെണ്ണമൊക്കെ കിട്ടൂട്ടോ ചീന്തുമ്പോൾ. അപ്പം അങ്ങനെ ഇപ്പം ഉണ്ണിമോൾ വണ്ടിയാണ് ഇപ്പം അതിനെ പോയത്. അവളിതാ വരുന്നുണ്ട്. ആടിക്കൊഴിഞ്ഞ് കളറിട്ടിട്ടാണ് പോയേക്കണ് കേട്ടാ, കളറിട്ട് പോയേക്കണ്. അപ്പോൾ ഭയങ്കര ഗമയിലന്ന് പോയത് സ്കൂളിലേക്ക്. മുടിയൊക്കെ നന്നായി ഞാൻ മറ്റേ മോഡലൊക്കെ കെട്ടി കൊടുത്തു. നേരമില്ലാത്തടത്തൊരു മോഡൽ കെട്ടി കൊടുക്കലൊക്കെ ഉണ്ടായി. അപ്പോൾ ഫ്രിഡ്ജിലൊക്കെ ഓരോന്ന് വന്ന വശം തപ്പി നോക്കുക, എന്തൊക്കെ തിന്നാനുള്ളത്. വാപ്പച്ചി വന്നൂലേ, അവളെന്നെ കാണാണ്ടൊക്കെ പോയില്ലേ, അതിൻ്റെയൊക്കെ ഒരു പരാതിയാണ്, പരാതിപ്പെട്ടിയോളാ മൂന്നാളും. അങ്ങനെ അവൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ട്യൂഷനൊക്കെ പോവാൻ നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ റേഷൻ കടയ്ക്ക് വിൽക്കാനെ പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് റേഷൻ കാർഡ് കാർഡും സഞ്ചിയൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കിട്ടിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ കുത്തരി മാത്രമാണ്. ഈ മട്ടരി ഇല്ലേ, അത് ഇവിടെ കഴിക്കില്ല. കടയിൽ നിന്ന് മേടിക്കണ മട്ടരി കുത്തരി കഴിക്കും, മറ്റേത് ഉപ്പാക്ക് കൊടുക്കൂട്ടാ. അവരതാ വെച്ച് കഴിക്കുക. ആകെ കിട്ടുന്നത് കുറച്ച് അരിയാണ്. ഈ വെള്ളക്കാർഡാ പറഞ്ഞിട്ട് ഒരു തേങ്ങയും കിട്ടണില്ല. എന്താ മഞ്ഞ മഞ്ഞ കാർഡ് പച്ച കാർഡൊക്കെ ഉണ്ട്. എന്തൊക്കെ കാർഡാണാവോ, ഒരു ഒരു കോപ്പും ഇല്ല കേട്ടോ റേഷൻ കടയിൽ നിന്ന്. ആകെ ഈ ചീനി പൊതി പോലത്തെ ഇത്തിരി പച്ചരിയും കിട്ടും, കുറച്ച് മട്ടരിയും കിട്ടും, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ പള്ളിക്കുന്ന് കിട്ടിയ ചീനി പറഞ്ഞപ്പോഴാണ് അത് ഇത് പറഞ്ഞ കണ്ടപ്പോഴാട്ടൊക്കെ ഈ ചീനിയുടെ ഒരു കാര്യം വന്നു. അപ്പോൾ അതെടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ട്, നല്ല കല്ല് പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇക്ക ബൈക്കിലൊക്കെ ഓയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുക. അങ്ങനെ അവളതിനൊക്കെ ട്യൂഷന് പറഞ്ഞയച്ച് ഇക്ക റേഷൻ കടയ്ക്ക് വലിയ ഇതിൽ പോകണുണ്ട്. കിട്ടിയത് ആകെ കുറച്ച് അരി. എനിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് മട്ടരിയാണ്. അല്ല മട്ടരിയല്ല, പച്ചരി. ഓ എന്തൊക്കെ പറയണില്ലേ, ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി പോവാട്ടാ. അപ്പോൾ എന്താ പണികളൊക്കെ ഒന്ന് ഒതുങ്ങി തുണികളൊക്കെ ഒന്ന് മുകളിൽ നിന്നൊക്കെ എടുത്ത് തോരട്ടു കേട്ടോ. മുകളിൽ ഒക്കെ എടുത്ത് തുറന്ന് മടക്കിയൊക്കെയാണ്. ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ ഇത് വീഡിയോ ഇടാൻ പറ്റുകയാണാവോ യൂട്യൂബിൽ, പഠിച്ചവനക്കറിയാം. അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പം തന്നെ ലൈക്ക് ചെയ്തോളാം കേട്ടോ വീഡിയോ കാണുമ്പോൾ. അപ്പോൾ അതൊക്കെ എനിക്ക് പറയാനുള്ളത്. അടുത്ത നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഉഷാറോടെ അങ്ങോട്ട് പോവുക വെച്ചെങ്കിൽ വീഡിയോ ഇൻഷാ അള്ളാ ഇങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങളുടെ സപ്പോർട്ടും കൂടെ വേണം, എന്നാലാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ, ഇന്നത്തെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കമൻറ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇടുക, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഇടുക കേട്ടോ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.